ടെലിവിഷൻ പ്രേക്ഷകർക്ക് പരിചിതയാണ് മനീഷ KS. ഇടയ്ക്ക് താരം ബിഗ് ബോസിലും മത്സരിച്ചിരുന്നു. മികച്ച പാട്ടുകാരി കൂടിയായ മനീഷയെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത് ബിഗ് ബോസ് എന്ന ഷോയിൽ എത്തിയപ്പോഴായിരുന്നു. മനീഷയെക്കുറിച്ച് വാചാലയായി മക്കളും എത്തിയിരുന്നു. അമ്മയെ കാണാനായി ഷോ കാണുന്നുണ്ടെന്നായിരുന്നു മക്കൾ പറഞ്ഞത്. പഠനവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലാണ് ഞാൻ. വർഷങ്ങളായി ഇങ്ങനെ മാറി നിൽക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര തന്നെ അമ്മയെ മിസ് ചെയ്തിരുന്നില്ല. ചേട്ടൻ ഇവിടെ തന്നെയായതിനാൽ എപ്പോഴും അമ്മയുടെ കൂടെയാണ്. ചേട്ടനായിരുന്നു അമ്മയെ ശരിക്കും മിസ് ചെയ്തത്. ഞങ്ങൾ രണ്ടാളും എപ്പിസോഡുകളെല്ലാം വിടാതെ കാണുന്നുണ്ടായിരുന്നു. മക്കളുടെ അഭിമുഖങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. കരിയറിലും ജീവിതത്തിലും മികച്ച പിന്തുണയാണ് കുടുംബം തരുന്നതെന്നും മനീഷ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ മകളെക്കുറിച്ച് വാചാലയായുള്ള മനീഷയുടെ പോസ്റ്റ് വൈറലാവുകയാണ്. എൻ്റെ വാവാച്ചി, വെള്ളാരം കണ്ണുള്ള എൻ്റെ കുഞ്ഞു പെണ്ണിന്ന അഡ്വക്കേറ്റ് നീരദ ഷീനാണ്. ഇപ്പോൾ MSW കോഴ്സിന്റെ ഭാഗമായി ആഫ്രിക്കയിലെ തൻസാനിയയിലെ ജനങ്ങൾക്കിടയിലിറങ്ങി അവരുടെ ജീവിതം പഠിക്കാനും അവിടുത്തെ കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടി എന്തൊക്കെ ചെയ്യാനാകുമെന്ന അന്വേഷണത്തിലാണ്. കോളേജിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 3 പേരിൽ ഒരാളാണ് എൻ്റെ മോൾ. മക്കളുടെ ഉയർച്ചയിൽ എന്നും അഭിമാനം മാത്രമാണ്. ചുറ്റുമുള്ളവരോടും ചുറ്റുമുള്ളതിനെയുമെല്ലാം കറകളഞ്ഞ സ്നേഹത്തോടെ സമീപിക്കുവാനും കൂടെ നിർത്താനുമാണ് പഠിപ്പിച്ചു കൊടുത്തത്. മനുഷ്യത്വമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സമ്പാദ്യമെന്നാണ് പറഞ്ഞു കൊടുത്തത്. വളർത്തിയെടുത്തത് തെറ്റായില്ല എന്ന് രണ്ട് മക്കളും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തരുമ്പോൾ അതിലും വലിയ ഭാഗ്യം ഒരമ്മ എന്ന നിലയിൽ മറ്റെന്താണ് കിട്ടാനുള്ളത്? പോസ്റ്റിന് താഴെ മകളെക്കുറിച്ചുള്ള അഭിനന്ദന പ്രവാഹവുമായിരുന്നു. അമ്മയെന്ന നിലയിൽ മനീഷയ്ക്ക് മകളെക്കുറിച്ച് അഭിമാനിക്കാം. ഏതൊരമ്മയും ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇതെന്നായിരുന്നു ഓരോ ആരാധകരും പ്രതികരിച്ചത്.